മുത്ത ആശിക
കൽബേതാ സായിദ സൂത.
എന്താണ് സൂതൻ വെച്ച് കട്ട് ചെയ്യാൻ പോണ മുത്ത?
ഇത് നമ്മൾ ആ കട്ട് ചെയ്യാൻ പോണത് വെള്ളസൂത. വെള്ളസൂതിന്റെ അടയാളാട്ടോ ഈ പുള്ളികൾ പുള്ളി കാണുന്നത്.
എന്നാ പുള്ളികൾ.
ആ നമ്മൾ മുറിച്ച് തരാം കേട്ടോ. നമ്മളിവിടെ ചെയ്യുന്ന രീതിയാണ്, പല ഭാഗങ്ങളിലും എന്താ പറയാ ഇതിന്റെ സ്കിൻ എടുത്തിട്ടൊക്കെ മുറിക്കും. ഇത് നല്ല നാടൻ ഫ്രഷ് തോണിക്കാര മീനായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യില്ല, ഇതിന്റെ സ്കിന്നൊന്നും എടുക്കൂല, അതിന്റെ ആവശ്യമില്ല. കാരണം അത്രയും ഫ്രഷ് മീനാണ് കേട്ടോ. ഇത് നമ്മളിവിടെ മുറിക്കുന്ന രീതിയാണ് കേട്ടോ. ഇനി ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെറുതാക്കിയിട്ടൊക്കെ മുറിക്കാം. പല രീതിയിലും സൂത വേണമെങ്കിൽ മുറിക്കട്ടോ.
മുത്ത അര അര സെക്കൻഡ് കൊണ്ട് ഇജ്ജ് മീൻ മുറിച്ച് കഴിഞ്ഞല്ലടാ.
ഇത് കണ്ട മുത്തേ മുത്തേ അത് പറഞ്ഞ ഇതിപ്പോ ഞാന് ഞാനങ്ങനെ സ്ഥിരമായിട്ട് മീൻ മുറിക്കാത്ത ആളാണ്. നമ്മളെ ഫൈസലാശാനൊക്കെ ആണേണ്ടല്ലോ പെട്ടെന്ന് മുറിച്ച് കഴിയും കേട്ടോ.
ഫൈസലാശാനെ നമുക്കൊരു ചലഞ്ചിങ് കൊടുക്കണം.
അപ്പൊ ഇതാണ് നമ്മളെ എന്താ സൂത, സൂത അല്ല വെള്ള സൂത.
ഏയ്സ് ഓക്കെ മുത്ത.
ഓക്കെ സെറ്റടാ.